വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ Buddhadeb Bhattacharya അന്തരിച്ചു. അല്പസമയം മുമ്പ് കൊൽക്കത്തയിൽ വെച്ചായിരുന്നു അന്ത്യം. പതിനൊന്ന് വർഷക്കാലം പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. സി പി ഐഎമ്മിന്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു Buddhadeb Bhattacharya. എൺപത് വയസ്സായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക്. മുൻ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ നിറസാന്നിധ്യമായിരുന്ന വ്യക്തിത്വം കൂടിയാണ്. അഞ്ച് പതിറ്റാണ്ടിലേറെ സി പി ഐഎമ്മിന്റെ മുഖമായി മാറിയിരുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു Buddhadeb Bhattacharya. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇ ആർ രാകേഷാണ് പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്ന് ചേരുന്നത്. രാകേഷ്, അസുഖബാധിതനായിരുന്നു, പ്രായാധിക്യമുണ്ടായിരുന്നു. എപ്പോഴാണ് വിട പറഞ്ഞത്? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, Buddhadeb Bhattacharya അന്തരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ തലമുതിർന്ന സി പി എം നേതാവും ഒപ്പം തന്നെ പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. എൺപത് വയസ്സായിരുന്നു. ഇന്ന് കൊൽക്കത്തയിൽ അല്പം മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പാർട്ടി വൃത്തങ്ങൾ ഈ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ നാളായി ആരോഗ്യ പ്രശ്നങ്ങൾ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അദ്ദേഹം സജീവമായിരുന്നില്ല. പാർട്ടി രംഗത്തും പൊതുവേദികളിലൊന്നും തന്നെ സജീവമായിരുന്നില്ല. പ്രത്യേകിച്ച് എഴുപത്തിയേഴിലാണ് പശ്ചിമ ബംഗാളിൽ ആദ്യമായി സി പി എം ജ്യോതി ബസുവിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം മുപ്പത്തിനാല് വർഷത്തിന് ശേഷം പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബുദ്ധദേവ് ഭട്ടാചാര്യയായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത്തരത്തിൽ പുറത്തു പോകുമ്പോൾ Buddhadeb Bhattacharyaയായിരുന്നു ആ മുഖ്യമന്ത്രി. പക്ഷേ അതിനുശേഷം അദ്ദേഹം പാർട്ടി വേദികളിലൊന്നും തന്നെ സജീവമായിരുന്നില്ല. മാത്രവുമല്ല, സമീപകാലത്തായി പുറത്തു വന്നിരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ, അതായത് ബുദ്ധദേവ് ഭട്ടാചാര്യയുടേത് എന്ന രീതിയിൽ പുറത്തു വന്നിരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻകർ അദ്ദേഹം വ്യക്തിപരമായി ബുദ്ധദേവ് ഭട്ടാചാര്യയുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. ഇത്തരത്തിൽ ധൻകർ പലപ്പോഴായി Buddhadeb ഭട്ടാചാര്യയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒറ്റമുറി ഫ്ളാറ്റിൽ പോയിക്കൊണ്ട് പലപ്പോഴും കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആ ചിത്രങ്ങളാണ് യഥാർത്ഥത്തിൽ അവസാനമായി ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ചിത്രം. മുഖ്യമന്ത്രിയായിരുന്ന ഒരു ഒരു രൂപമൊന്നും ആയിരുന്നില്ല അദ്ദേഹം. പിന്നീടുള്ള കാലങ്ങളിൽ താടിയൊക്കെ നീട്ടി വളർത്തിക്കൊണ്ടൊരു രൂപമാണ് അവസാന കാലത്ത് Buddhadeb Bhattacharya പലപ്പോഴായി കണ്ടിരുന്നത്. ഏതായാലും പാർട്ടി വേദികളിലൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം, പശ്ചിമ ബംഗാളിൽ പാർട്ടിക്കേറ്റ തിരിച്ചടിക്ക് ശേഷം, അധികാരത്തിന് പുറത്തായതിനു ശേഷം പാർട്ടി വേദികളിലൊന്നും തന്നെ സജീവമായിരുന്നില്ല. അദ്ദേഹം ആ പി ബി അംഗമായിരുന്നു, പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. പിന്നീട് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്നത്, ദീർഘ അവധി എടുത്തു പോകുന്നതും പോളിറ്റ് ബ്യൂറോ യോഗങ്ങൾക്ക് എത്താത്തതും കണ്ടു. പിന്നീട് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹം ഒഴിവാകുകയും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നതുമാണ് കണ്ടത്. ഏതായാലും മുപ്പത്തിനാല് വർഷത്തെ സി പി എം ഭരണത്തിന് അന്ത്യം കുറിക്കുമ്പോൾ അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായിരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ബംഗാളിലെ എടുക്കുകയാണെങ്കിൽ എഴുപത്തിയേഴിൽ ജ്യോതി ബസു അധികാരത്തിൽ വരുമ്പോൾ ആ എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ജ്യോതി ബസു സർക്കാരിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പിന്റെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലയളവിൽ ആഭ്യന്തര വകുപ്പ് അദ്ദേഹം കൈകാ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തിലാണ് ജ്യോതി ബസു ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയും ആ പദവിയിലേക്ക് Buddhadeb Bhattacharya വരികയും ചെയ്യുന്നത്. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു, സി പി എം അധികാരത്തിൽ തിരിച്ചെത്തുന്നു. അതിനുശേഷമുള്ള ആ കാലയളവാണ് ബംഗാളിന്റെ വലിയ വികസനം അദ്ദേഹം നടപ്പാക്കിയത്. പല വ്യവസായ പ്രമുഖരും വിപ്രോയുടെ അസീം പ്രേംജി അടക്കമുള്ളവർ, ഇൻഫോസിസ് അടക്കമുള്ളവർ വികസനത്തിന്റെ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുകയും മാത്രവുമല്ല ബംഗാൾ വലിയ വികസനത്തിലേക്ക് ഇന്ത്യയിലെ തന്നെ മികച്ച മുഖ്യമന്ത്രി അദ്ദേഹത്തെ വാഴ്ത്തുകയും ചെയ്തു. അതിന്റെ തുടർച്ച എന്നോണമാണ് രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നേടിക്കൊണ്ട് ബംഗാളിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയം നേടിക്കൊണ്ടാണ് ബുദ്ധ വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തിയത്. പക്ഷേ അതിനുശേഷമുള്ള രണ്ടായിരത്തി ആറ് മുതലുള്ള ആ ഭരണ കാലയളവാണ് Buddhadeb ഭട്ടാചാര്യയുടെ ജീവിതത്തിലെ ബംഗാളിലെ ഇടത് രാഷ്ട്രീയത്തിൽ വഴിത്തിരിവായത്. നന്ദിഗ്രാം ഒപ്പം തന്നെ സിംഗൂർ അടക്കമുള്ള വിഷയങ്ങൾ അത് പിന്നീട് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് ബംഗാളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നതാണ് കണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസ് അവിടെ അധികാരം പിടിക്കുന്ന നിലയിലേക്കും കാര്യങ്ങൾ മാറുകയും ചെയ്തു. അങ്ങനെ മുപ്പത്തിനാല് വർഷത്തെ ഇടതു ഭരണത്തിന് അന്ത്യം കുറിക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയായിരുന്നു Buddhadeb Bhattacharya. നേരത്തെ സൂചിപ്പിച്ച പോലെ ആ തെരഞ്ഞെടുപ്പ് പരാജയം Buddhadeb ഭട്ടാചാര്യയ്ക്ക് വ്യക്തിപരമായി ഉണ്ടാക്കിയ ആഘാതം ചെറുതായിരുന്നില്ല. അദ്ദേഹം പാർട്ടി യോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കണ്ടു. കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾക്ക്, പൊളിറ്റ് ബ്യൂറോ യോഗങ്ങൾക്ക് ഒന്നും തന്നെ വരാതിരിക്കുന്നതൊക്കെ പതിവായിരുന്നു. പിന്നീട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും ഒഴിഞ്ഞു പോവുകയും പദവികളൊക്കെ തന്നെ ഒഴിഞ്ഞു പോവുകയും പിന്നീട് ഒറ്റമുറി വീടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. സർക്കാരോ പാർട്ടി നൽകിയ ഒറ്റമുറി വീടിലാണ് അദ്ദേഹം കൊൽക്കത്തയിലെ താമസിച്ചിരുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സമീപകാലത്തായി പുറത്തു വന്ന അദ്ദേഹത്തിന്റെ ചിത്രം എന്ന് പറയുന്നത് ജഗ്ദീപ് ധൻകർ നേരത്തെ രാഷ്ട്രപതിയാകുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം ബംഗാൾ ഗവർണറായിരുന്നു. ആ സമയത്ത് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമ്പോൾ അദ്ദേഹം ചില ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട്. ആ ചിത്രങ്ങളാണ് അവസാനമായി Buddhadeb ഭട്ടാചാര്യയുടേതായി പുറത്തു വന്നിരുന്ന ചിത്രങ്ങൾ. ഏതായാലും ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ അന്ത്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അഭിലാഷ്.
തീർച്ചയായും ഇ ആർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഒടുവിലത്തെ ദൃശ്യങ്ങൾ ഇതാണ് എങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിനടക്കം Buddhadeb Bhattacharya എന്നത് ഈ മുഖമായിരുന്നില്ല. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ Buddhadeb Bhattacharya എന്ന പേര് കേൾക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു മുഖമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അവസാന കാലഘട്ടങ്ങളിൽ. അതോടൊപ്പം ഇ ആർ എനിക്ക് തോന്നുന്നു ഈ Buddhadeb Bhattacharya ഏറ്റവും ഒടുവിൽ വാർത്തകളിൽ നിറഞ്ഞത് അദ്ദേഹത്തിന്റെ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളിൽ മൂന്നാമത്തേത് പത്മഭൂഷൺ എന്നതാണ്. ആ പത്മഭൂഷൺ നൽകുന്നു. അത് മോദി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു പ്രഖ്യാപനമുണ്ടായത്. അന്ന് ഈ Buddhadeb Bhattacharya യുടെ പേര് അനൗൺസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ പേര് വരുമ്പോഴൊക്കെ വലിയ തോതിൽ ദേശീയ രാഷ്ട്രീയത്തിലടക്കം ചർച്ചയാകുന്നു. എന്തായിരിക്കും ഇതിന് ബുദ്ധദേവിന്റെ മറുപടി, സി പി എമ്മിന്റെ മറുപടി എന്നതൊക്കെ? അന്ന് അദ്ദേഹം പറഞ്ഞത് എന്നെ ആരും ഇക്കാര്യം അറിയിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. പിന്നീട് സീതാറാം യെച്ചൂരി തന്നെ അത് സ്വീകരിക്കുന്നില്ല എന്ന് സ്ഥിരീകരിക്കുന്നു. അതാണ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒടുവിൽ വാർത്തകളിൽ ബുദ്ധദേവ് നിറഞ്ഞു നിന്നത്.
അതേ അഭിലാഷ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അത് ഉണ്ടാകുന്നത്, മോദി സർക്കാരിന്റെ കാലത്ത്. അന്ന് പത്മ അവാർഡ് കിട്ടിയ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ഒന്ന് അന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായ ഗുലാം നബി ആസാദ്, രണ്ട് അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ Buddhadeb Bhattacharya. ഗുലാം നബി ആസാദ് ആ പുരസ്കാരം സ്വീകരിച്ചു, രാജ്യം നൽകുന്ന പുരസ്കാരമാണ് അദ്ദേഹം വ്യക്തമാക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ Buddhadeb Bhattacharya അത് നിരസിക്കുകയാണ് ചെയ്തത്. തന്നെ ആരും അറിയിച്ചില്ല എന്ന് വ്യക്തമാക്കി. മാത്രവുമല്ല പുരസ്കാരം നിരസിക്കുന്നു എന്ന് അദ്ദേഹവും സി പി എം നേതൃത്വവും വ്യക്തമാക്കുകയും ചെയ്തു. അത് തന്നെയാണ് അവസാനമായി വാർത്തകളിൽ നിറഞ്ഞത്, ആ വിഷയം തന്നെയാണ്. കാരണം അന്ന് ഇത്തരത്തിൽ പത്മ നിരസിക്കപ്പെട്ട നിരസിച്ച പ്രധാനപ്പെട്ട ഒരു നേതാവ് അദ്ദേഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാർത്തകൾ നിറഞ്ഞത്. മാത്രമല്ല അതിനു മുമ്പും അദ്ദേഹം സജീവമായി രാഷ്ട്രീയ വേദികളിലൊന്നും തന്നെ രാഷ്ട്രീയ വേദികളിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം പാർട്ടി പരിപാടികൾ, ഒരു പാർട്ടി റാലിയിൽ, കൊൽക്കത്തയിൽ നടന്ന റാലിയിൽ അവസാനമായി പങ്കെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതിനുശേഷം അദ്ദേഹം പാർട്ടി വേദികളിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ആരോഗ്യ വിഷയങ്ങൾ തന്നെയാണ്. അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയതിനെ തുടർന്ന് ഒറ്റമുറി വീട്ടിൽ, സർക്കാർ നൽകിയ ഒറ്റമുറി ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ എത്തിയാണ് പല നേതാക്കളും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. വല്ലപ്പോഴും പാർട്ടി ഓഫീസിൽ അടക്കം പോയിരുന്ന ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ വേദികളിലോ അല്ലെങ്കിൽ പാർട്ടി പരിപാടികളിലോ അദ്ദേഹം സജീവമായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇത്തരത്തിൽ സജീവമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് പാർട്ടി കമ്മിറ്റികൾ, നേരത്തെ സൂചിപ്പിച്ച പോലെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഘട്ടത്തിൽ പോളിറ്റ് ബ്യൂറോ യോഗങ്ങളിൽ നിന്നൊക്കെ തന്നെ മാറി നിന്നുകൊണ്ട് അവധി സ്വീകരിക്കുന്ന നിലപാടും പലപ്പോഴായി Buddhadeb Bhattacharya യുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു.